Hello
ടക്ക് ടക്ക് ടിട്ടും.
hello, good morning. Attender പറ.
അപ്പൊ ഇവിടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
കത്തുമ്പോ പേടിച്ചാ?
കാത്ത് നോക്ക.
ഞങ്ങൾക്കറിയണ കേട്ടാ. കത്തുവാ ചാറ്റെടുത്തായി പറഞ്ഞേ. ആ, മെല്ലെ മെല്ലെ നടന്ന് നടന്ന് എൻ്റെ അടുത്ത് എത്തുന്നുണ്ട്.
ഞങ്ങക്ക് മൂന്നാമത് കീരിപ്പല്ല് വരുന്നുണ്ട്.
അയ്യോ. ഏ?
മൂന്നാമതൊരു കുഞ്ഞിപ്പല്ല്, കീരിപ്പല്ല്. താഴത്തെ താഴെ
മൂന്നല്ല, താഴത്തെ മൂന്നാമത്തെ അല്ലേ, മൊത്തം അഞ്ചാമത്തെ അല്ലേ എൻ്റെ.
ആ തുന്തരിയാ. അമ്മയും മോളും ഒരേപോലെ കളറാണല്ലോ, കളർഫുൾ.
അപ്പൊ ഞാൻ എന്നാ കാണിച്ചു തരാട്ടെ ഇനി എനിക്ക് സെറ്റാ.
യെസ്. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം. ഞാൻ കാത്തുമ്മേനെ എടുക്കട്ടെ.
ഓക്കെ.
ഹലോ,
കാത്തോ എവിടെ? അന്റെ കുഞ്ഞിപ്പെണ്ണ എവിടെ? ഏ,
ഫോട്ടോയിലൊക്കെ സംസാരിക്കാട്ടോ.
എന്താണ്?
ഇതാരൊക്കെയാ?
എന്ത് സംഭവം ഉണ്ട് കേട്ടാ? സംസാരം പോട്ടെ.
ഇതാണ് ആരാ? അച്ചാച്ചണ്ടാ? ഡാന്ന ആരെ കൊടുക്കണ ഡാന്ന്?
ആരേനെ ഡാന്ന് വിളിക്കണേ? ഏ?
ആരൊക്കെ ഉണ്ട്?
ആരൊക്കെയല്ലേ പറഞ്ഞകത്ത്?
അപ്പൊ അഞ്ഞൂത്തെ.
കാര്യായിട്ട് നോക്കണ്ടല്ലോ ഫോട്ടോനെ. അപ്പൊ നമുക്ക് പരിപാടികൾ നോക്കണ്ട പറഞ്ഞ നോക്കണ്ടേ?
യെസ്.
കൊറേ ദിവസമായില്ലേ ഫ്ലാറ്റിക്കൊക്കെ വന്നിട്ട്.
ആ
അതിന്റെ ലീലാവിലാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി പണ്ടത്തെ പോലത്തെ ഒതുക്കേണ്ട വരട്ടെ. അതിനെക്കാട്ടി ഏറ്റവും വലിയ രസം ഇവിടുന്ന് മാറേണ്ട ടൈം അതിക്രമിച്ചിരിക്കുന്നു.
ആ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പറ.
അതായത് ഗുരുവായൂർ, തൃശ്ശൂർ ഏതെങ്കിലും വാടകയ്ക്ക് കിട്ടാം, വീടായാലും ഫ്ലാറ്റായാലും ഫുൾ ഫർണിഷ്ഡ് കഴിഞ്ഞ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണേ.
നല്ല നല്ല ഫ്ലാറ്റ്.
കാരണം ഇത് വിൽക്കാൻ ഇട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടെന്നാണ് അറിഞ്ഞു കൊടുക്കണത്. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മാറണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും പെട്ടെന്നൊന്നും വിചാരിച്ചാൽ കിട്ടില്ല. അപ്പോൾ മുൻകൂട്ടി ഞങ്ങളിപ്പോൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും
അത് നമ്മൾ ഇങ്ങനെ മറ്റുള്ളതിൽ നോക്കുമ്പോൾ ബ്രോക്കർമാരാകുമ്പോൾ നല്ല പൈസ അവർക്ക് തന്നെ നമ്മളിൽ നിന്ന് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതെടുത്തിട്ട് അധികമായിട്ടില്ലല്ലോ. ഇനി അങ്ങനെ നമ്മളിൽ കളയാനുള്ള പൈസ ഇല്ല. സത്യം പറഞ്ഞാൽ അതാ.
പിന്നെ മാറുമ്പോൾ അതിൻ്റെ റെന്റ് 3 മാസത്തെ അഡ്വാൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കുക.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെന്ന്
അതിൻ്റെ കൂടെ ഒരു ബ്രോക്കർ കൂടി കൊടുക്കാനുള്ള പൈസ നമ്മളില്ല. അപ്പോൾ നമ്മൾ തപ്പുണ്ട്, ഡയറക്റ്റായിട്ട് നമ്മൾ ആ സ്ഥലത്ത് തപ്പുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അറിയാൻ വല്ലതും ഉണ്ടെങ്കിൽ, നല്ലത് വല്ലതും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അറിയിക്കുക. മെസ്സേജ് ചെയ്തിട്ട് ഇൻസ്റ്റയിലോ വാട്സപ്പിലോ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കുക. കാരണം ഇത് ഇവിടുന്ന് മാറാനുള്ള ടൈം ആയിന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള
കാരണം അവർ ഇവിടെ വന്ന് രണ്ടു വട്ടം കാണുന്നുണ്ട്. അപ്പോൾ മേടിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട് ഏകദേശം. അതുകൊണ്ടാണ്.
അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ കാത്തുക?
അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് ഞാൻ പല്ല് തേക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൈമത്തെ കെട്ട് ഞാൻ അയച്ചു. കാരണം അതുള്ളപ്പോഴും എനിക്ക് വേദനയ്ക്കൊന്നും കുറവില്ല. പിന്നെ അത് കെട്ടിയിട്ട് വേറെ ഗുണങ്ങളൊന്നും ഇല്ലല്ലോ. കെട്ടുമ്പോൾ നമുക്ക് വേദനയ്ക്കൊരു കുറവുണ്ടെങ്കിൽ എന്തെങ്കിലും സമാധാനമുണ്ട്. ആ വേദന മാറണമെന്നും കാണില്ല. അപ്പം ഞാൻ അത് അയച്ചു. എന്നിട്ട് എൻ്റെ പണികളൊക്കെ ഞാൻ കടക്കാൻ വെച്ചു. എൻ്റെ ആളൊക്കെ എടുത്ത സാധനങ്ങളൊക്കെ അവിടെ വെച്ച് അങ്ങനെ ഇരുന്ന് തുടങ്ങി. അപ്പം എനിക്ക് ആകെ വിഷമമായി തുടങ്ങിട്ടോ. ആമ്പിള്ളേരങ്ങനെയാണല്ലോ, അവ എന്തെങ്കിലും എടുത്തത് അങ്ങനെ അവിടെ വെക്കും. ഒതുക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ഒക്കെ ഒതുക്കി വൃത്തിയാക്കും. പക്ഷേ വീണ്ടും എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ രണ്ടാൾക്കും അങ്ങനത്തെ കുറച്ച് പൊട്ട സ്വഭാവങ്ങളുണ്ട്. അപ്പം അവിടെയൊക്കെ ആൾക്ക് വൃത്തികേടായിട്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കെട്ടി വെച്ച് നടന്നുകൊണ്ട് ഒന്നും നടക്കില്ല. അപ്പം ഞാനൊക്കെ അഴിച്ച് മാറ്റി. പിന്നെ ഞാൻ ഫേസൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചു, ജസ്റ്റ് ഒരു സെറം തേച്ചു കേട്ടോ.
ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കട്ടെ. വേറെ ഒന്നല്ല, ഇവിടെ ഒക്കെ വെള്ളം നോക്കിയേ, ഇവിടെ ഒക്കെ വെള്ളം. ഇത് ഇന്നലെ ഞങ്ങൾ വാങ്ങിയ തണ്ണിമത്തനാണ് കേട്ടാ. നെസ്റ്റോന്ന് വാങ്ങിയ തണ്ണിമത്തൻ ഇപ്പം ഇരിക്കണ നോക്കിയേ. ഫുട്ബോളിൻ്റെ ഇതില്ലേ ഉള്ളിലുള്ള
ഇത് പ്ലാസ്റ്റിക് ആണോ?
കത്തിയെടുത്തേ നമുക്ക് നോക്കാലോ. നമ്മൾ ഫുട്ബോളിൻ്റെ ഉള്ളിലുള്ള സംഭവമില്ലേ, ഇന്നലെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടാ.
ഉരുക്കി വെക്കണ
ഇന്നലെ വാങ്ങിച്ച തണ്ണിമത്തനാണ് ഈ ഇരിക്കണ ഇരിപ്പ്. നോക്കിയേ, വെള്ളം മൊത്തം വെള്ളം. ഇതാ നെസ്റ്റോന്ന് ഇതിൽ ഡേറ്റ് എന്താ ഇവരിട്ട് കൊടുക്കണേ? 28/7/2024. യൂസർ ഇന്നലെ തന്നെ കഴിക്കണം, ഇന്നലെ തന്നെ തണ്ണിമത്തൻ കഴിക്കണമെന്ന്, ഇന്നേക്കുണ്ടാവില്ല എന്ന്. അതെന്ത് ഇവരിങ്ങനെ
തണ്ണിമത്തനെന്താ?
ഇന്നലെ രാത്രി വാങ്ങിയ തണ്ണിമത്തൻ ഇന്നലെ തന്നെ കഴിക്കണമെന്ന് പറയണത്? ഓഹ്, ചീഞ്ഞ മണാട്ടാ. എന്താ ഇത്? ഇതെന്ത് സംഭവം? അറിയാത്തോണ്ടാ ചോദിക്കണേ. ഇതെന്ത് സാധനം എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ തണ്ണിമത്തൻ ആവാൻ എന്താണ് കാരണം?
നോക്കി, ഇന്നലെ വാങ്ങി തണ്ണിമത്തൻ 28-ാം തീയതി രാത്രി 11 മണിക്ക് വാങ്ങിയ തണ്ണിമത്തൻ ഇപ്പൊ കാലത്ത് 10 മണിക്ക് മുറിക്കുമ്പോഴുള്ള അവസ്ഥയാട്ടാ.
11 മണിക്ക് തണ്ണിമത്തനൊന്നുമില്ല. ഇന്നലെ ഒക്കെ അമർത്തി വെക്കും, ഞാൻ കാണിച്ചു തട്ടി വെക്കിട്ട് മേടിച്ച്.
ഇത് വെറും ഉള്ളില് നിറച്ചിട്ട പോലെയാട്ടാ. എന്തായാലും ഇതാക്കണം. നോക്കി, തൊലീന്ന് ആ വേസ്റ്റ് ബക്കറ്റ് എടുത്തേ. ഇതെന്ത് സംഭവം എന്ന് മനസ്സിലാവില്ല ഏട്ടാ. ഒരു മിനിറ്റ്, നീ പാത്രം എടുക്ക്. ഇന്നലെ വാങ്ങി തണ്ണിമത്തനാണ് ഈ കാണുന്ന കോലം. ഇതെങ്ങനെയാ നമ്മളിപ്പോ ഈ ഇത്രയും വലിയൊരു സ്ഥാപനമാണ് ഈ നെസ്റ്റോ എന്ന് പറയണത്. ഈ നെസ്റ്റോന്ന് നമ്മള് ഒരു സാധനം വാങ്ങണ ഇത്രയും ഗ്യാരണ്ടി ഉള്ളൂ. പൊന്ന
അറിയില്ല, പൊക്ക ഒരു കൈ കൊണ്ട്.
പൊക്കാനൊന്നുമില്ല. ഇതെന്താ മുറിക്കൊന്നും വേണ്ട. മുന്നൊക്കെ തണ്ണിമത്തൻ മുറിച്ചാലാണല്ലോ പോരുള്ളൂ. ഇത് നോക്കി, ഒന്നും ചെയ്യണ്ട. തണ്ണിമത്തൻ വാങ്ങി വെറുതെ വെക്കുക,
പിറ്റേ ദിവസം ജ്യൂസ് കിട്ടും.
ജ്യൂസായിട്ട് കിട്ടും. ഇതാണ് നെസ്റ്റോത്തെ തണ്ണിമത്തൻ കേട്ടാ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം നമ്മൾ പൊന്ന. ഇത് എനിക്ക് തോന്നുന്നു ഫുട്ബോളിന്റെ ഇതില്ലേ,
കവറ് നോക്ക്, ആ കാറ്റ് പോയി ഈ രൂപത്തിലുണ്ടാവുക.
അതാ ഞാൻ പറഞ്ഞ ആ ഫുട്ബോളിന്റെ ഉള്ളിലത്തെ ആ സാധനമൊക്കെ. എന്താ പറഞ്ഞ പറയാനുള്ളത്?
ഭ്രാന്തുണ്ട്, നാല് തെറി വിളിക്കാൻ തോന്നുന്നുണ്ട്. പറ്റുമോ?
ഇത് തെറി വിളിക്കണ എന്താ ചെയ്യ? ശരിക്കും പോയി കംപ്ലൈന്റ് ചെയ്യ വേണ്ടത് ഇത്. ഇത് ശരിക്കും പോയി അവരോട് പറയണം ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. എന്താ പറയാ, എന്തായാലും അയാള് വൃത്തിയാക്കട്ടെ ഏട്ടാ. ഇനി ബാക്കിയുള്ളതൊക്കെ എങ്ങനെയാ നോക്കി നോക്കട്ടെ.
കൈ ഭയങ്കര, എനിക്ക് ഉണ്ണീനെ എടുക്കാൻ പറ്റുന്നില്ല, കെട്ടാതെ തീരും പറ്റുന്നില്ല.
പിന്നെ കിട്ടിയ പണിയുടെ ബാക്കിയുള്ള പത്രങ്ങളാട്ടോ അതൊക്കെ ഞാനവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ മേടിച്ചിടുന്ന ഐറ്റംസ് എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിന്ന് കാലത്ത് എടുത്ത് വയ്ക്കാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വേഗം വന്ന വശം കിടന്നത്. എനിക്ക് തീരെ വയ്യായിരുന്നു, അപ്പം ഞാൻ വേഗം കിടന്നതാണ്. പക്ഷേ തണ്ണിമത്തൻ ഈ രൂപമായി കിട്ടി. പിന്നെ ഒരു ഇതൊക്കെ അവിടെയൊക്കെ തുടച്ച് അവിടെ വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വേസ്റ്റിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ ഓരോരോ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നത്.
അപ്പോൾ ഒരുവിധം നമ്മളത് വൃത്തിയാക്കിയിട്ടുണ്ട്.
നമുക്കിന്ന് ഒരു ഫ്ലാറ്റ് നോക്കായിട്ട് നമുക്ക് പോവാണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കാത്തുള്ള ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് പോവാ എന്നുള്ളതാണ് നമ്മളെ പ്ലാൻ. ഇതെന്തിട്ടാ?
അല്ല, ഞാൻ എല്ലാത്തിന്റെ ഡേറ്റ് നോക്കിയതാ. പാക്കിംഗ് ഡേറ്റ് 28/7/24, യൂസ്ഡ് ബൈ 28, അല്ല ഇത് 29ആണോ?
ആ,
29. ഒരു ദിവസമാണ് ഇവര് ഇതിനൊക്കെ ഗ്യാരണ്ടി.
ഇതെന്ത് സാധനം?
ഇത് ബീട്രൂട്ട്.
ബീട്രൂട്ട്.
ഇതെന്താ സംഭവം?
തക്കാളി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ.
ഏ
ഓ, പെട്ടെന്ന് പറഞ്ഞാൽ ആകെ അലമ്പായിട്ട്
ജാതി മണ്ണും
നമ്മള് വേഗം നമുക്ക് പിന്നെ ചെറിയ കാര്യമുണ്ട്.
ഒരു ജാതി മണ്ണും.
അപ്പം നമ്മൾ വേഗം നമുക്ക് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ദിവസം എൻ്റെ കൈമത്തെ ഞാൻ ഇന്നൊട്ട് എനിക്ക് വീട് കുറച്ച് ക്ലീനൊക്കെ ആക്കാണ്ടായിരുന്നു. അത് കെട്ടിയിട്ട് എനിക്ക് വേദന മാറുന്നതൊന്നും കാണാനില്ല. കാരണം ഇവിടെ എല്ലുള്ളത് അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് അവർ പറഞ്ഞ പ്രശ്നമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളത് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ട് ഞാനത് അയച്ച് മാറ്റി.
ഞാൻ റെഡിയാക്കട്ടെ.
ഞാൻ കെട്ടുന്നില്ല വെച്ചു. എനിക്ക് എൻ്റെ വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊന്നും നടക്കണില്ല. അതുള്ളപ്പോൾ ഏട്ടൻ അവനെ പറ്റുന്നിടത്തോളം അവൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും എൻ്റേതായി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുട്ടി ഫുഡ് കൊടുക്കേണ്ട ചെയ്യാനൊന്നും എനിക്ക് ക്ലിയറായി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഞാനതൊക്കെ കെട്ടയച്ചു. അപ്പം ഇനി നമുക്ക് പോകണം. കാത്തിന് ദോശ കൊടുത്ത് ഞാൻ പോവാണ്. ആൾക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ ഉണ്ടാക്കി ആൾക്ക് കൊടുത്തിട്ട് ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. ബാക്കി വീഡിയോസ് നമുക്ക് പോകുന്ന കാണാം ഏട്ടാ.
യെസ്, ഞാൻ മുന്നോട്ട്.
അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ ചേട്ടാ?
യെസ്,
നമ്മളാദ്യം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഉച്ചൂണിൻ്റെ കടയുണ്ട്. അവിടെ കയറി ഉച്ചൂണ് കഴിച്ച് പിന്നെ
അതിന്റെ മുന്നെയാണോ ആ ഫ്ലാറ്റിന്റെ ഇത്
യെസ്
അല്ലേ?
നോ
അതെ,
അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആദ്യം ഫ്ലാറ്റ് കണ്ടിട്ട് ഊണ് കഴിക്കും. അല്ലെങ്കിൽ ഊണ് കഴിച്ചിട്ട് ഫ്ലാറ്റ് കാണാം.
ഫ്ലാറ്റ് കാണില്ല കേട്ടോ, അവിടെ ഉണ്ടോന്ന് അറിയാനാണ്. അവിടെ ഇന്നലെ ഞങ്ങൾ പോയപ്പോ നാളെ വരാനാ പറഞ്ഞത്. അപ്പൊ ഇന്ന് ഞങ്ങൾ പോണു.
എന്നിട്ട് ഇവിടെ ചോദിച്ചാലോ, നല്ല ഫ്ലാറ്റാണ്, പുതിയ ഫ്ലാറ്റാണ്,
എവിടെ വരുമ്പോ ചോദിച്ചു നോക്കാം.
നല്ല ഒടുക്കത്തെ പൈസ ഉണ്ടാവും.
തൃശ്ശൂർ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വൃത്തിയൊക്കെയാണ്. വെള്ളത്തിന്റെ കേസ് മാത്രം എങ്ങനെയാ നോക്കിയാൽ മതി.
വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്.
തണ്ണി മാത്രമാണ് പ്രശ്നം നോക്കുന്നത്. ആ കാണാൻ അടിപൊളിയാ, വരുമ്പോ ചോദിച്ചു നോക്കാം. കാണാൻ പുറത്തുനിന്ന് കാണാൻ അടിപൊളിയാ. നമുക്ക് തിരിച്ചു വരുമ്പോ ചോദിച്ചു നോക്കാം. ഇല്ലേ നാളെ വീണ്ടും വരേണ്ടി വരും, കെയർ ടേക്കർ ഉണ്ടാവില്ല എന്നും പറഞ്ഞു. ഇന്നെന്തായാലും കാണാൻ പറ്റില്ല അത്, കാരണം നമ്മൾ വരുമ്പോഴത്തേക്കും കെയർ ടേക്കർ പോകും.
അപ്പം നമുക്ക് ഇപ്പൊ കാണായിരുന്നു.
ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഫുഡ് മാമു വേണ്ടേ? എനിക്ക് വിശക്കുണ്ട്. ഞാൻ ആ ഫ്ലാറ്റ് അവിടെ ഉണ്ടോ?
ഏറ്റവും നല്ലതാ. ഇവിടെ ഫ്ലാറ്റ് ഉണ്ട്.
ചോദിച്ചു നോക്കാം. നാളെ അപ്പൊ ഈ വഴിക്ക് ഇറങ്ങാം നമുക്ക് ഒന്നുകൂടി. ആ എന്തേ?
ആ, സത്യം പറഞ്ഞ സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിന്റെ ഏറ്റവും വലിയ വിഷമം ഇങ്ങനത്തെ സിറ്റുവേഷനിലാട്ടാ.
യെസ്, നമുക്കിങ്ങനെ മാറി ചിന്തിക്കേണ്ട ഒരു ഇത് വരുമ്പോ
കാരണം നമ്മള് എന്താ പറയാ, ഒന്ന് സെറ്റായി എല്ലാം റെഡിയായി വരുമ്പോഴേക്കും അവർക്കത് വിൽക്കണം, അവർക്കതാക്കണം, നമ്മളത് വന്ന് മാറണം.
കാത്തോ
പിന്നെ അതിനുള്ള അന്വേഷണമായി ഓരോ സ്ഥലത്ത് പോയി ചോദിക്കലേ. അപ്പൊ ചിലവർക്ക് നമ്മളെ വർക്കും കാര്യം കേൾക്കുമ്പോ അവർക്ക് അത് ഓക്കെ ആവില്ല.
ബ്യൂട്ടീഷ്യനാന്ന് പറയുമ്പത്തേക്കും
മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് അതിന് വില ഉണ്ടാവില്ല.
നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്രീലാൻസർ, നമ്മൾ അവിടെ ചെന്ന് ഇതാ നമ്മുടെ അവിടെ വന്നിട്ടൊന്നും ചെയ്യണില്ല എന്ന് പറയും.
ആ, ഇവിടേക്ക് വന്ന് ചെയ്യുമെന്നുള്ള പേടിച്ചിട്ടൊക്കെ ആയിരിക്കാം അവർക്ക് അതിൻ്റെതായൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ.
കാത്തു ചവിട്ടല്ലേ,
ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇപ്പോഴും നമ്മളവിടൊക്കെ അങ്ങനെ ചിന്തിക്കണ ഓരോരുത്തരുണ്ട്. അപ്പം നമ്മൾ അത് വേണ്ട വെച്ച് വേറെ സ്ഥലത്ത് പോകണം. ഇങ്ങനെ ഈ ഞങ്ങൾ മൂന്നാളും കൂടി ഓടിക്കൊണ്ട് നടക്കണം. സത്യം ഇന്ന് വീട്ടിൽ ചോറ് വയ്ക്കാൻ വേണ്ടി മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ
ചാളയുണ്ട് ചാള.
നമുക്കതൊന്നും ചെയ്യാനുള്ള ടൈമില്ല. കാരണം 7 ദിവസം പോകുന്തോറും നാളെ ഇറങ്ങാൻ പറഞ്ഞ നമുക്ക് നാളെ ഇറങ്ങണ്ടേ.
അല്ല, ഒരു മാസം മുന്നേ പറഞ്ഞു വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പത്തെ ഇതില് OLX ആയിട്ട് ഞങ്ങളെ മാക്സിമം ഞങ്ങൾ നോക്കാറ്. പക്ഷെ OLXൽ പോലും ഒരു തേങ്ങയും ഇല്ല.
ഓലക്സിലൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഒരു മാസം മുന്നേ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. നമ്മൾ ഇപ്പേ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്ക്
ഒരാഴ്ച എന്നാ പറഞ്ഞത്, ഒരാഴ്ച മുന്നൊക്കെ പറയാന്നാ പറഞ്ഞത്. ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞത് അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തൽക്കാലം വീട്ടിൽ പോയി നിൽക്കാൻ പറ്റും, അതൊന്നും വിഷയം ഉണ്ടായിട്ടില്ല. പക്ഷെ അത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പറിക്കാൻ അവിടെ പോകണം. പിന്നെ നിങ്ങളെ നെഗറ്റീവ് കേൾക്കണം.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട്
അതൊരു വീണ്ടും അവിടെ നിന്നൊക്കെ പറക്കി പിടിച്ച് നമ്മൾ അടുത്ത ഫ്ലാറ്റിൽ മാറണം. ഇതിപ്പോ നേരെ വേറെ ഫ്ലാറ്റ് ആകുമ്പോ അത്രയ്ക്കും കഷ്ടപ്പാടല്ല വേണ്ടത്. അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോവാ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഒരിക്കൽ ഇതിനും പിടിച്ച് ഇങ്ങനെ കൊണ്ടു നടന്നതിന്റെ ബുദ്ധിമുട്ട് നന്നായി അറിയുന്നതാ.
ഇതിപ്പോ നമ്മള് രണ്ടാമത്തെ വട്ടല്ലേ മാറണേ. ഫസ്റ്റ് എറണാകുളത്തുനിന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റായി, ഇതിപ്പോ രണ്ടാമത്തെ.
രണ്ടാമത്തെ നമ്മള് ആദ്യം നമ്മളെ വീട്ടിൽ നിന്ന് ആദ്യം നമ്മൾ വാടക വീടായിരുന്നില്ലേ? വീടിന്റെ മേൽവശം ബേബിന്റെ
ആ അല്ല, അത് അവിടുന്ന് പിന്നെ അക്വാ സിറ്റിക്ക് പോയി. അപ്പൊ ഒന്ന്
അവിടുന്ന് വീട്ടിലേക്ക് വന്നു, അവിടുന്ന് ഇങ്ങോട്ട് വന്നു.
രണ്ട്
ഇപ്പൊ ഇവിടെ നിന്ന് മാറാനുള്ള ടൈം
വേഗം അവസാനിപ്പിക്കണ ഈ ഓട്ടം.
പഠിത്ത കാലത്തൊന്നും നടക്കൂല.
ആഗ്രഹമുണ്ട്, പണിയെടുക്കും.
പെട്ടെന്ന് മാറണം തന്നെ. അപ്പം നമ്മൾ ഫർണിഷ്ഡാ നോക്കുന്നതും അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫർണിഷ്ഡ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ റേറ്റിനൊക്കെ ഒതുങ്ങിയതൊക്കെ കിട്ടിയേനെ. നമ്മളെ റേറ്റിന് ഒതുങ്ങിയതും കാര്യങ്ങളൊക്കെ കിട്ടിയേനെ.
ഫുൾ ഫർണിഷ്ഡ് ആകുമ്പോ
നമുക്കൊരു കട്ടിലെങ്കിലും ഇല്ലാതെ ഇങ്ങനെ ഉണ്ണീനെ കൊണ്ട് പോവാ. സെറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ വാഷിംഗ് മെഷീൻ നമുക്കുണ്ട്, മിക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്യാസ് അടുപ്പ് നമുക്കുണ്ട്, അതിലൊന്നും ഒരു വിഷയമില്ല.
സെറ്റിങ് സെറ്റും കാര്യങ്ങളൊന്നും വേണ്ട.
നമുക്ക് ആവശ്യമുള്ള സാധനം കട്ടിലല്ലേ. അതൊക്കെ ഉള്ളൊരു വീട് നമ്മൾ തപ്പുന്നുണ്ട്. ഒരു വില്ല നമ്മൾ നോക്കുന്നുണ്ട് എന്ന് പോയിട്ട് അവിടെ നല്ല വില്ലകളാന്ന് പറയണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കാം. ഫർണിച്ചർ അല്ല, പിന്നെ കട്ടിൽ മേടിക്കണ പൈസ നമ്മൾ കണ്ടെത്തേണ്ടി വരും മാത്രം.
നല്ലതാണ് ഇതില് നല്ലത് കിട്ടണം, അതാണ്.
നല്ലത് വേണം,
നല്ല സ്ഥലം നല്ല വെള്ളവും വേണം, അതാണ് ഞങ്ങൾക്കുള്ള.
നല്ല ബാത്റൂം വേണം. ഞങ്ങൾക്ക് മെയിൻ ഞങ്ങളെ ബാത്റൂമാണ്. അത് നന്നായി മാത്രമേ ഞങ്ങൾ ഓക്കെ ആവും.
പിന്നെ ഇപ്പൊ വെള്ളവും കൂടി ആയിട്ടുണ്ട്.
അപ്പോൾ വെള്ളത്തിനും പേടി പറ്റി.
ഇപ്പൊ ശരിക്കും വെള്ളത്തിന് പേടി പറ്റിയിട്ടാ, ഭയങ്കര പേടിയാ വെള്ളത്തിന്റെ മുകളിൽ.
അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, സെറ്റാവണം.
അപ്പൊ ആദ്യം നമുക്ക് ഫ്ലാറ്റ് കാണണം, എന്നിട്ട് ഫുഡ് കഴിക്കണം, ബാക്കിയുള്ള പരിപാടികൾ ക്ലിയർ ആക്കണം. തങ്ങനെ അങ്ങനെ അങ്ങനെ തങ്ങനെ അങ്ങനെ അങ്ങനെ തങ്ങനെ അങ്ങനെ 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 തങ്ങനെ.
എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. പോയി നോക്കി റെഡി ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ കാണാൻ പോണ ഫ്ലാറ്റ് എൻ്റെ അറിവിൽ കുറേ വർഷം മുന്നത്തെ ഫ്ലാറ്റാണ്. പക്ഷെ ഇപ്പോൾ പെയിൻ്റ് അടിച്ചൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരറിവ് വെച്ചിട്ട് അമ്മയ്ക്ക് അറിയണ ആൾക്കാരെ ഫ്ലാറ്റാ തോന്നുന്നു. അപ്പം മുന്നോട്ട് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറേ വർഷമായിട്ടുള്ള തന്നെ നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ എപ്പോഴും കാണാറുള്ള ഫ്ലാറ്റ് തന്നെയാണ്.
അതുകൊണ്ട് വെറുതെ ഇന്നലെ കയറി ചോദിച്ചതാ.
അപ്പോൾ ഇപ്പോൾ പെയിൻ്റ് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. എന്തായാലും അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എൻ്റെ കൈ കടയണം.
ഓക്കെ,
കാത്തു കളിപ്പാട്ടൊക്കെ എടുത്ത് സ്വന്തമായി കളിപ്പാട്ടൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഞാൻ ഫ്ലാറ്റ് കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. കുഴപ്പമില്ല, ഫർണിച്ചറല്ല,
പണ്ടത്തെ ഫ്ലാറ്റാ, അതാണ് മെയിൻ പ്രശ്നം. ഒന്നുമില്ല എൻ്റെ ഉള്ളിൽ.
ഒന്നുമില്ലേ.
നമ്മളിപ്പോ ഇടും
ഒരു കസാര പോലെയല്ലേ നമ്മൾ മേടിക്കണേ. ആദ്യമേ നല്ല മേടിക്കണം.
എല്ലാ സാധനവും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൗസർ പൊളിയും ചെയ്യും. ഒരു വസ്തു ഇല്ല അതിൻ്റെ ഉള്ളിൽ. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അപ്പം നമ്മളെന്ത് ചെയ്യും?
പിന്നെ വെള്ളം നമ്മളവിടുത്തെ പോലത്തെ വെള്ളം തന്നെ.
യെസ്,
എനിക്ക് പൈപ്പുകളൊക്കെ കണ്ടപ്പോൾ ഡൗട്ട് തോന്നി, അത് ഞാൻ ചോദിച്ചത്. ഫിൽറ്റർ വെച്ചാൽ കുഴപ്പമില്ല, ഫിൽറ്ററും വെക്കുക കൂടിയാകുമ്പോൾ നമ്മൾ ആ പീസ് കിട്ടും.
അപ്പം ഞങ്ങൾ അത് വേണ്ടാന്ന് വെച്ചു. ഇനി അടുത്ത ലക്ഷ്യം ഫുഡ് കഴിക്കാൻ പോവുക.
യെസ്,
അതെങ്കിലും മര്യാദയ്ക്ക് നടക്കട്ടെ
അത് മാത്രം മര്യാദയ്ക്ക് നടക്കണ്ടുള്ളത്.
അല്ലേ?
കാത്തുമ്മ അവരെ കഴിക്കട്ടാ. കണ്ടോ, ഇവിടെ ഇപ്പോഴും അല്ലേ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വീഡിയോ കണ്ടോ എനിക്കറിയില്ല. ഭയങ്കര വേണ്ടത്.
ആ കുറച്ച് പാൽ കുടിക്കട്ടെ, ഞാൻ പാൽ കൊടുക്കട്ടെ. എത്തിയില്ലേ? എത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത്. അപ്പൊ ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കാം. ഇത്ര അടുത്താണ്,
തുറന്നുണ്ടോ?
തുറന്നുണ്ടാവും.
തുറന്നുണ്ട് തുറന്നുണ്ട്, ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങട്ടെ.
ഉള്ളിൽ നല്ല തിരക്കാട്ടാ. അപ്പൊ ഞങ്ങൾ പുറത്തിരുന്നു അല്ലേ വന്നാ? അതിന് ചോറ് പറഞ്ഞിട്ട് ചോറ് വരട്ടെ.
അപ്പോൾ അതാ അങ്ങനെ ഞാൻ ചോറൊക്കെ ഉണ്ണായിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാത്തുമോൾക്ക് കൊടുത്തതിൻ്റെ ശേഷം അവൻ്റെ കയ്യിൽ ഉണ്ണീനെ കൊടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് അവൻ്റെ കഴിച്ച് കഴിയും. അതുവരെ ഞാൻ കാത്തുമോൾക്ക് ഫുഡ് കൊടുത്തിരിക്കും കേട്ടോ. അതാണ് എൻ്റെ പരിപാടി.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കാത്തുമ്പോ നല്ല ഉറക്കമായിട്ടാ.
നല്ല മഴ വരുന്നുണ്ട് മോളെ.
പക്ഷെ തൃശ്ശൂർ ഭയങ്കര മഴ കേട്ടോ. മഴ വരുന്നുള്ളൂ അവിടെ,
ആലക്ക് പൊളിക്കണ്ട്.
ഭയങ്കര മഴ. കാരണം ജല്ലേക്കൊക്കെ ജാതി ശബ്ദ, ആര് തട്ടണ പോലത്തെ ശബ്ദമൊക്കെ കേൾക്കുന്നത്.
നോക്കി ആകാശം നോക്കി നോക്കി.
മഴക്കാറ്.
മഴക്കാലം എനിക്കായി ഒരു ചേലുള്ള പെണ്ണ് എന്നെ തന്നെ.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പായസം അടിച്ചിട്ടാ. എനിക്ക് പായസം കുടിക്കാൻ വേണ്ടിട്ട് നിർത്തി. അപ്പം പറഞ്ഞു നമുക്ക് എല്ലാവർക്കും മേടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡപ്പയിൽ പായസം മേടിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോയാല് വീട്ടിലത്തെ അവസ്ഥ അറിയാലോ. അമ്മയ്ക്ക് തലവേദനയാന്ന് പറഞ്ഞിട്ട് കിടക്കുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് വിളിക്കുമ്പോ അമ്മ തലവേദനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കിടക്കായിരുന്നു. എഴുന്നേറ്റോ ഇല്ലെന്നറിയില്ല.
ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടല്ലോ അവിടെ.
അതാ പറഞ്ഞു ഒരു ബ്ലൗസ് അടിക്കാൻ കൊടുത്തോളൂ. എത്താറായിട്ടുണ്ട്.
തിരുവോണം.
തിരുവോണം. ചേട്ടൻ ചുള്ളനെ ഇവന്റെ ഈയിടെയായിട്ട്.
ഷാ കുഴിഞ്ഞേണ്ടി വരുമല്ലോ.
ഓ
ആൾക്കാർ കണ്ടു വെച്ച് കഴിഞ്ഞാ പോയേ.
ഓ അത്രക്കില്ല,
അത്രയില്ല.
അത്രയില്ലേ, പേടിക്കണ്ട.
എന്നൊന്ന് തുപ്പിയാ മതിയില്ലേ? തു തു തു.
തുപ്പിയാതി വേറെ രണ്ട് തെറി വിളിച്ച മനസ്സിലെ മനസ്സിലെ
എന്തിന്? നെവർ.
ഓ തെറി വിളിക്കുകയല്ലേ ആര്?
ഞാൻ
ഓ എനിക്ക് വയ്യ.
ഹാപ്പി ഡേയ്സ് ഡേ.
നീ തെറി വിളിക്കാറില്ല.
എന്ത് കുഴിയോളാ ഈ പണ്ടാർക്കാലന്മാരുടെ ഇടയിൽ. ഒന്നും മിണ്ടായിരിക്കും എന്റെ സെജി, എന്റെ കോൺസെൻട്രേഷൻ പോണു.
അയ്യോ
ഓക്കായിരുന്നില്ല.
ശനി ഞായറല്ലേ മുടക്കാൻ.
ആ 2 ദിവസം ഇല്ലാന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. അതില് വേറെല്ലോ ഞാൻ പറഞ്ഞ 2 ദിവസം ഉണ്ടായിരുന്നു.
നീ ഒന്നും പറഞ്ഞില്ല.
ഞാളെ കണ്ടിട്ടില്ല.
അയ്യോ എനിക്ക് വയ്യ കേട്ടോ, ഫുഡ് കഴിച്ചിട്ട് ഉറക്കം വയ്യ. വയറ് നിറയെ ഫുഡ് കഴിച്ചു.
ഇവിടൊക്കെ കുഴിയിൽ പുല്ലിട്ട് വെച്ച് കൊടുക്കുക. ഓ പ്രണയിനി
ഇതിനാ പോയി നീ പ്രണയിക്കുമ്പോ ബൈക്ക് പോയതല്ലോ.
നമ്മൾ ചെയ്ത തെറ്റാണ്, അവർ ചെയ്ത ശരിയും മനസ്സിലാക്കണം. ഈ ഒരു പാട്ടല്ലേ പാടിയുള്ളൂ.
ഇപ്പൊ ഭയങ്കര ട്രോളാണ് ചേട്ടാ.
ഞാൻ കണ്ടു.
ഞാൻ കണ്ടിട്ടില്ല, എന്നെ കാണുമ്പോ സമ്മതിച്ചില്ല.
അതൊന്നും കാണാനില്ല.
ഇവൻ ഓനാരാ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ട് നമ്മള് ഛർദിച്ച് കഴിഞ്ഞിട്ടേ, നമ്മള് ഛർദിച്ച് കൊറേ ഛർദിച്ചു. ആ ഛർദിച്ച് കഴിഞ്ഞ ഒരു 4 ദിവസം കഴിഞ്ഞാ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? കീടങ്ങൾ പൊന്തും, അണുക്കള് പൊന്തും. ആ ഛർദി കഴിക്കാനായിട്ട്.
ഈ വൃത്തിയേട് പറയണ പോടെ.
അങ്ങനത്തെ ആയിട്ടുള്ളു, വേറൊന്നല്ല. അത് നമ്മൾ മൈൻഡ് ആക്കണ്ട. ഉദാഹരണാണ് മോളെ, ഉദാഹരണം.
ആരാ അയച്ചു കൊടുത്തപ്പോ ഇവൻ നോക്കി ഫുള്ളും കണ്ടില്ലെന്ന് ഇവനും പറഞ്ഞു.
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ജസ്റ്റ് നോക്കി.
ഞാൻ ഇത് ഹെഡിങ് മാത്രം കണ്ടു. ഓക്കെ ശരി. ഇതിനെക്കാട്ടും വലിയത് വന്നിട്ട് പിന്നെ
ഞാൻ അപ്പൊ അമ്മയ്ക്ക് ആരൊക്കെ അയച്ചു കൊടുത്തിട്ട് അമ്മ എന്നോട് പറഞ്ഞു അയച്ചു തന്നു. അപ്പൊ അവൻ പറഞ്ഞു ഏ കണ്ട ആവശ്യമില്ല.
നമുക്ക് കൂട്ടിന് വേറെ ആളും കൂടി ഇപ്പൊ വന്നിട്ടുണ്ട്. വലിയ ബടാ ടീം നമ്മുടെ കൂട്ടത്തില്. നമ്മള് ഇത് എടുത്തു മാത്രം. ഇത് അതുക്ക് മേലെ. പേര് ഞാൻ പറയുന്നില്ല, പേര് ഞാൻ വ്യക്തമാക്കുന്നില്ല.
അപ്പൊ അമ്മയ്ക്ക് അയച്ചു തന്നു.
നമ്മുടെ മെമ്പർഷിപ്പ് ഉള്ളവരാണ്.
അപ്പൊ ഇവൻ പറഞ്ഞു ഏ കണ്ട, നീ ഞാൻ കണ്ടിട്ട് നിന്റെ മൈൻഡ് മാറ്റാക്കണ്ട, അത് വേണ്ട ആവശ്യമില്ല പറഞ്ഞു.
അല്ല, ഇതൊന്നും കാണേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഓരോന്ന് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി വരും.
പിന്നെ എന്തോ കുറച്ച് കമന്റ്സ് എന്തോ വന്നപ്പോ ഇങ്ങനെ ആരൊക്കെ വിളിച്ച് പറഞ്ഞു, തമന പറഞ്ഞു. അപ്പൊ പറഞ്ഞു നീ നോക്കണ്ട, ആരെന്താ ഇപ്പൊ ഈ കഷ്ടപ്പെട്ട് കമന്റ് ഇടുന്നവരോട് എനിക്ക് ഒന്നും പറയാനുള്ളൂ, ഈ മനുഷ്യനെ ഇതൊന്നും വായിക്കാൻ സമ്മതിക്കില്ല, ഇവനെ വായിക്കണില്ല, എന്നോട് വായിക്കാനും സമ്മതിക്കണില്ല. പിന്നെ നിങ്ങൾക്ക് ഇട്ട് അങ്ങോട്ട് ഇട്ടിട്ട് കളിക്കാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഇത് നടക്കണുള്ളൂ.
ഇട്ടോട്ടെ, നമുക്ക് എന്താ അവര് നമ്മൾ വീഡിയോ ഇടണ എന്തിനാ?
ആയിരുന്നു കുഴപ്പമില്ല.
നമ്മൾ വീഡിയോ ഇടണു, അതിനനുസരിച്ചിട്ട് അവര് കമന്റ് ചെയ്യണു, ഓരോന്നും ചെയ്യണു. അത് അവര് ചെയ്തോട്ടെ, നമുക്കെന്താ? അവർക്ക് ചെയ്യാനുള്ള അവർ.
ഇതൊന്നും കാണാൻ സമ്മതിക്കില്ല.
ഇതെന്തീ മെല്ലെ പോണേ?
എനിക്കിഷ്ടം അങ്ങനെ വല്ല കമന്റ്സ് ഒക്കെ വന്ന് ഞാൻ വായിക്കുമ്പോ സമ്മതിക്കില്ല ഗൈസ്. അയ്യോ
അയാള് കൊറേ നേരെ ഈ ഉറുമ്പ് പോണ പോലെ പോണു. ഹോണടിച്ചിട്ടാണെങ്കിൽ മാറണില്ല. എനിക്ക് ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ ഒക്കെ കൂടി ഞാൻ തല്ലി പൊളിച്ചു കൊടുക്കും. അയാൾ ഇപ്പോഴും വരണ നോക്ക് മെല്ലെ. എന്താണ് എന്നാ പഠിക്കൊന്നല്ല, എല്ലും ഇതൊന്നുമില്ല, വെറുതെ ഇരുന്നിട്ട് മെല്ലെ ഓടിച്ചു വരിക. ഇത്ര തിരക്കിന്റെ ഇടയില്
അപ്പൊ അങ്ങനെ അപ്പൊ ഭയങ്കരമായിട്ട് നമുക്കാണ് ട്രോൾ ചെയ്യുന്നത്.
എന്താ മഴ പെയ്യാത്തേന്ന് ഞാൻ ആലോചിക്കണേ.
നിങ്ങനെ വല്ല ഇഷ്യൂസോ വല്ല കാര്യങ്ങളും നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ഞങ്ങൾ ഇൻസ്റ്റയ്ക്ക് അയച്ചു തരും. അമ്മേനെ അയച്ചു കൊടുത്തു. പിന്നെ പാവം അമ്മ അത് ഇരുന്ന് കണ്ട് അമ്മ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു എന്തിനാ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഇങ്ങനെ വല്ല കേസിന് ഞങ്ങൾക്ക് അയച്ചു തന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഇത് അയച്ചിട്ടിട്ട് ഇനിയിപ്പോൾ എൻ്റെ വീട്ടുകാരെ അറിയിക്കാച്ച നടക്കില്ല, അവർക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ് ഇതെല്ലാം.
അവരെന്നെ ഫസ്റ്റ് വന്ന് അതുകൊണ്ട് പേടിക്കണ്ട.
പിന്നെ നിങ്ങളിത് വെറുതെ അവർക്ക് അയച്ചു കൊടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറയണ്ടേ ഞങ്ങൾക്ക് അയച്ചു തന്നോ അല്ല ചേട്ടാ?
അതാണ് ഒന്നും കൂടി നല്ലത്.
ആ ഇതിപ്പോ നിങ്ങൾ അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം. അമ്മ ഒന്ന് വിളിച്ച് പൊന്നു ഇത് നീ കണ്ടോ ചോദിച്ചു, അമ്മ എനിക്കിട്ട് അയച്ചു തരുന്നു.
നട റോട്ടിൽ വെച്ചിട്ടാണോ എന്റെ മക്കളെ ഇതൊക്കെ?
എന്താ
ഒന്നുമില്ല.
അമ്മ എനിക്ക് അയച്ചു തരുന്നു, എന്നെയാണെങ്കിൽ കാണാനും സമ്മതിക്കില്ല.
ആയി വണ്ടി ഇടിച്ചിട്ടുണ്ടല്ലോ, പഞ്ചായത്തിന് വണ്ടി.
അടിച്ചിട്ടുണ്ടാ?
ആ തോന്നുന്നുണ്ട്, ഫ്രണ്ടിൽ എന്തൊക്കെ പൊളിച്ചിട്ടുണ്ട്. റോഡിൽ തന്നെ വണ്ടി കൊണ്ടിട്ട് കൊടുക്കണതേ. അപ്പൊ തട്ടും മുട്ടും പൊട്ടും.
ഷോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങളെല്ലാം. അപ്പൊ എന്തായാലും ബാക്കി പരിപാടികളും കാര്യങ്ങളും കാണാം.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്ന്.
എന്താണാവോ വാരരെ?
പക്ഷെ ഞാൻ പറയാൻ കണ്ണി വേണ്ടയിൽ കയറി മറന്നു പോയി വീടെത്താനായിട്ടാ. എന്താണ്?
എന്താ ഓർക്ക്, ആലോചിക്ക്, നീ ആലോചിക്കുക.
നീ എന്നെ ടെൻഷനൊക്കെ എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ടെൻഷൻ ആക്കി.
നീ ഇങ്ങനെ പറയുമ്പോ എനിക്ക് മൈൻഡ് കട്ടായിപ്പോ.
അമ്മേ.
എന്താണ്?
നല്ല ചേട്ടാ.
മറന്നു, ഞാൻ പിന്നെ പറയാം. ബൈ.